അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോടുള്ള കടലുണ്ടി പുഴയിലാണ്. നമ്മൾ വെറുതെ ഒരു പെട്ടെന്നൊരു പ്ലാൻ ചെയ്തിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നതാണ്. വെറുതെ ഇവിടെ ബോട്ടിങ്ങൊക്കെ നടത്താം, കുട്ടികൾക്കൊക്കെ ഒരു രസമാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ബോട്ടിങ്ങിലാണുള്ളത്. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ ഈ കണ്ടൽക്കാടുകൾക്ക് ഇടയിലായിട്ട് കൊണ്ട് 8 ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ബോട്ട് ചെയ്യുന്ന ഞങ്ങളെ ബോട്ടിലെ തുഴയണ കപ്പിത്താനുണ്ടാവില്ലേ, കപ്പിത്താനല്ല എന്താ പറയുക, ബോട്ടിംഗ് മാൻ, അയാൾ പറഞ്ഞതാണ്. പിന്നെ കണ്ടില്ലേ ഒരു ട്രെയിനൊക്കെ പോണ നല്ല വ്യൂ ആണ് ശരിക്കും ഇവിടുന്ന്. പിന്നെ അതിന്റെ അപ്പുറത്തെ സൈഡിലായിക്കൊണ്ട് ട്രാഫിക്കുണ്ട്. ഭയങ്കര ഒരു രസമായിരുന്നു, ഭയങ്കര മനസ്സിനൊരു സമാധാനം. കുറേ നേരം ഒരു മണിക്കൂറാണ് ബോട്ടിങ് കിട്ടി ഞങ്ങളെടുത്തത്. 2 മണിക്കൂറിന്റെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ 1 മണിക്കൂറിന്റെ എടുത്തു. ഏതായാലും അതേപോലെ തന്നെ ദേശാടന പക്ഷികൾ ഒരുപാടുണ്ടായിരുന്നു. നിങ്ങൾ കടലുണ്ടിപ്പുഴ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതുപോലെ കാണാത്തവർ വന്ന് കാണുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ.